ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണ് ഞാൻ വിചാരിക്കുന്നു. വളരെയധികം സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് ഈ നിമിഷം നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. കാരണം 1K subscribers കടന്ന് ഇപ്പം നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് മകളെ കാര്യം എന്റെ കാര്യങ്ങൾ കൂടി ചെറിയൊരു ബ്രീഫായി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത്. മകൾക്ക് എന്താണ് പറ്റിയത്, മകൾക്ക് ജന്മന ഇങ്ങനെയാണോ, മകൾ സ്കാനിങ് ചെയ്യുന്ന സമയത്ത് മകൾക്കുള്ള കുഴപ്പം കണ്ടിട്ടുണ്ടായിരുന്നോ, അങ്ങനെ പല വിധത്തിലുള്ള ചോദ്യങ്ങളാണ് കമന്റ് ബോക്സിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ ഞാൻ പറയേണ്ടത് എന്റെ ബാധ്യതയാണ് അല്ലെ. അപ്പൊ ഒരുപാട് വീഡിയോകൾ ഓൾറെഡി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും എന്റെ പുതിയ ഫാമിലിക്കായി, അതായത് പുതിയ കടന്നു വന്ന സബ്സ്ക്രൈബേഴ്സ്, അതായത് ഇനി മുതൽ എന്റെ ഫാമിലിയാണ്, അപ്പൊ അവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. എന്റെ പേര് ഷഹബിൻ ഹമീദ്, മകൾ പേര് ഐസ അജ്നാസ്. മകൾക്ക് 5.5 വയസ്സായിരിക്കുന്നു. ഇനി വരുന്ന അക്കാദമിക് ഇയർ മകൾ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കേണ്ടത്. പക്ഷെ മാലക കുഞ്ഞ്, എന്റെ മാലക കുഞ്ഞിനെ എപ്പോഴും എന്റെ നെഞ്ഞില് കിടത്തി ഉറക്കുന്നതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് അമ്മമാർക്കും എന്റെ മകളെ പോലെയുള്ള ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്കും കൂടി വേണ്ടിയാണ്. എന്താണ് നമ്മുടെ ജീവിതം അല്ലേ? ജീവിതം ഈ ഇതുപോലെയുള്ള കുട്ടികൾ, മാലാഖ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവർ പാരൻസിനുണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള മനുഷ്യന്മാരായിട്ട് മാറും. ഏത് പ്രതിസന്ധിയും അതിജീവിക്കാനുള്ള കഴിവ് ആർജിക്കപ്പെടും. പല കഴിവുകളും നമുക്ക് കിട്ടും. എങ്ങനെ? ഈ മാലാഖ കുഞ്ഞുങ്ങളെ അമ്മയോ അച്ഛനൊക്കെ ആവുന്ന സമയത്ത് അല്ലേ? അപ്പം എന്റെ കഥയല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കഥയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും എന്റെ ഫുൾ വീഡിയോ കാണണമെന്നും അതുപോലെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ വളരെ ഏറെ ആഗ്രഹിക്കുന്നു. കാരണം ഇതുപോലൊരു കണ്ടന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും മകളെക്കുറിച്ചും എന്നെക്കുറിച്ചും എന്നെ പോലെയുള്ള അമ്മമാരെ കുറിച്ചും അച്ഛന്മാരെ കുറിച്ചും ഉള്ള ആ ഇമോഷൻസ് എന്താണ്, എങ്ങനെയാണ് ഇവർ അതിജീവിക്കുന്നത്, ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയായിരിക്കും ഇവർ അതിജീവിക്കുന്നത്? നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, എനിക്കിതുപോലത്തെ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പറ്റൂല. നമ്മളും ചിന്തിക്കും പറ്റുന്നില്ല പറ്റുന്നില്ല. പക്ഷേ വീണ്ടും നമുക്ക് ജീവിക്കാനുള്ള ഒരു പുതുജീവൻ നൽകിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ് നമ്മൾ മാലാഖ കുഞ്ഞുങ്ങൾ. ഇനിയുള്ള ദിവസങ്ങളായിട്ട് കൂടുതൽ കാര്യങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.